ചെർപ്പുളശ്ശേരി ഹൈസ്കൂൾ റോഡിൽ ഗതാഗത നിയന്ത്രണം വേണമെന്ന് ആവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രക്ഷോഭത്തിലേക്ക്. വിഷയവുമായി ബന്ധപ്പെട്ട് കേരള സ്റ്റുഡൻസ് യൂണിയന്റെ നേതൃത്വത്തിൽ ചെർപ്പുളശ്ശേരി പോലീസിലും ottapalam മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലും പരാതി നൽകി. ചെർപ്പുളശ്ശേരി ഹൈസ്കൂൾ റോഡിൽ ഗതാഗത നിയന്ത്രണം വേണമെന്നത് കാലങ്ങളായി ഉയരുന്ന ആവശ്യമാണ്. സ്കൂൾ സമയങ്ങളിൽ അമിത വേഗതയിൽ എത്തുന്ന വാഹനങ്ങൾ ഈ വഴിയിൽ വിദ്യാർത്ഥികൾക്ക് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. ഈ റോഡിലൂടെ വലിയ വാഹനങ്ങൾക്ക് നിയന്ത്രണം ഉണ്ടെങ്കിലും ഇതെല്ലാം കാറ്റിൽ പറത്തി ചരക്ക് വാഹനങ്ങൾ ഉൾപ്പെടെ ഇതുവഴി ചീറിപ്പായുകയാണ്. ഈ വിഷയം ചൂണ്ടിക്കാട്ടി മലബാർ citi news കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്ത നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് ഹൈസ്കൂൾ റോഡിൽ ഗതാഗത നിയന്ത്രണം ആവശ്യപ്പെട്ട് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും കേരള സ്റ്റുഡൻസ് യൂണിയനും രംഗത്തെത്തിയിരിക്കുന്നത്. വിഷയവുമായി ബന്ധപ്പെട്ട് കെ എസ് യു പ്രതിനിധികൾ ചെർപ്പുളശ്ശേരി പോലീസിലും ottapalam മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലും പരാതി നൽകി. എത്രയും പെട്ടെന്ന് ഹൈസ്കൂൾ റോഡിൽ ഗതാഗത നിയന്ത്രണത്തിനായി നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് വരുമെന്ന് കോൺഗ്രസ് കെ എസ് യു നേതാക്കൾ പറഞ്ഞു.
നമ്മൾ എന്തെങ്കിലും സംഭവിച്ചിട്ട് പ്രതിഷേധിച്ചിട്ടോ പ്രതികരിച്ചിട്ടോ കാര്യമല്ല. ഇത് നമ്മളെ കുട്ടികളുടെ ജീവൻ അപകട ഭീഷണിയായിട്ടാണ് അവിടെ നടന്നു പോകുന്നത്. ഈ വിഷ്വൽ കണ്ടാൽ നിങ്ങൾക്കറിയാം, വൈകുന്നേര സമയത്തും രാവിലെ സമയത്തൊക്കെ കുട്ടികൾ സ്കൂൾ വിട്ട് ഈ പ്രദേശം ചെറിയൊരു റോഡ്, ആ റോട്ടിലൂടെ സൈഡിലൂടെ നടന്നു പോകുമ്പോൾ വാഹനങ്ങൾ പോകുന്നത് കാണുമ്പോൾ നമുക്ക് തന്നെ ഭയം തോന്നാറുണ്ട്. ഇവിടുത്തെ പി ടി എ ഉൾപ്പെടെയുള്ളവർ പോലീസ് ഉദ്യോഗസ്ഥരോട് പരാതി അറിയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇവിടുത്തെ സ്കൂൾ അധികൃതരും പറഞ്ഞു പറഞ്ഞു. പക്ഷേ പല സ്ഥലങ്ങളിലും നമ്മൾ കാണുന്നൊരു കാഴ്ചയുണ്ട്, സ്കൂൾ വിടുന്ന സമയത്ത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ സാന്നിധ്യത്തിൽ കുട്ടികളെ വിടുന്നതും വാഹനങ്ങൾ നിയന്ത്രിക്കുന്നതൊക്കെ. ചെർപ്പുളശ്ശേരിയിൽ അത് കാണാനില്ല. എന്താ അതിൻ്റെ കാരണമെന്ന് ചോദിച്ചപ്പോൾ ചെർപ്പുളശ്ശേരി പോലീസ് സ്റ്റേഷനിൽ പോലീസ് ഉദ്യോഗസ്ഥരില്ല ഡ്യൂട്ടിക്ക് വെക്കാനെന്നാ. ഇവിടെ ജനങ്ങളുടെ ക്രമസമാധാനവും ജനങ്ങളുടെ സംരക്ഷണവും ഉറപ്പുവരുത്തേണ്ട പോലീസ് ഉദ്യോഗസ്ഥർ അതിൽ അനാസ്ഥ കാണിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ പറയുന്നത് പോലെയല്ല. ഞങ്ങൾ കെ എസ് യു ഭാരവാഹികൾ യാസിറും ആഷിഖും ഉൾപ്പെടെയുള്ളവർ പോലീസിനെ നേരിട്ട് കണ്ട് പരാതി കൊടുത്തു. അപ്പോൾ ഇതിനൊരു തീരുമാനമില്ലെങ്കിൽ, ഇതിനൊരു നടപടി ഇല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ പ്രത്യക്ഷ സമരത്തിലേക്ക് K S U Youth Congress, Congress ഉൾപ്പെടെയുള്ളവർ ഞങ്ങൾ കിടക്കും.
ഈ പരാതി ഞങ്ങൾ ഇന്ന് രാവിലെ കൊടുത്തതാണ്. അപ്പോൾ കൃത്യമായിട്ട് ഞങ്ങൾ ചെർപ്പുളശ്ശേരി പോലീസിനോട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അഞ്ച് ദിവസം ഞങ്ങൾ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യും നിയമം നടക്കുന്നുണ്ടോന്ന്. അല്ലാത്ത പക്ഷം കേരള വിദ്യാർത്ഥി യൂണിയൻ്റെ സമരമുറകൾ എന്തെന്ന് ചെർപ്പുളശ്ശേരി നഗരസഭയും പോലീസും കാണും. അതിനെ അടിച്ചമർത്താനോ ചവിട്ടി താത്താനോ ഇവിടുത്തെ നഗരസഭയെ ചെർപ്പുളശ്ശേരി പോലീസ് ശ്രമിച്ചു കഴിഞ്ഞാൽ കേരള വിദ്യാർത്ഥി യൂണിയൻ്റെ പവർ എന്താണെന്നും ചെർപ്പുളശ്ശേരി അത് കൃത്യമായിട്ട് കാണുന്നുള്ള ഉറപ്പറിയിട്ടുണ്ട്. പിന്നെ ottapalam എം വി ഡിക്കും കേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ ഒന്നല്ല, കഴിഞ്ഞ ആഴ്ച ഒരു ഗ്രാൻഡ് ഫാദറും അദ്ദേഹത്തിന് പേരക്കുട്ടി എടുക്കാൻ വന്നിട്ട് ഇവിടുന്ന് വണ്ടി തട്ടിയിട്ടുണ്ട്. ഈ കാര്യങ്ങളൊന്നും നമ്മൾ അറിയണില്ല എന്ന പോലെ വിചാരം. കൃത്യമായിട്ട് ചെർപ്പുളശ്ശേരിത്തെ ഓരോ കൃത്യമായ കാര്യങ്ങൾ നമ്മൾ അറിയുന്നുണ്ട്. ഇതിനെതിരെ നടപടി ഉണ്ടായില്ലെങ്കിൽ ഉറപ്പ് പറഞ്ഞുതരാ, കേരള വിദ്യാർത്ഥി യൂണിയൻ എന്താണെന്നും അതിൻ്റെ സമരമുറകൾ എന്താണെന്നും ചെർപ്പുളശ്ശേരിയും അതേപോലെ നഗരസഭയും പോലീസും കാണുമെന്നുള്ള കൃത്യമായുള്ള ഉറപ്പ് ഞങ്ങൾ തരാം.
Kavitha Gold and Diamonds, the versatile jewellery.